ഇന്ത്യൻ ക്രിക്കറ്റ് ഇതിഹാസം മഹേന്ദ്ര സിംഗ് ധോണി ഇക്കഴിഞ്ഞ I P L സീസണിലും ചെന്നൈ സൂപ്പർ കിങ്സിനായി കളത്തിലിറങ്ങിയിരുന്നു. ധോണിയും ചെന്നൈയും തമ്മിലുള്ള ബന്ധം ക്രിക്കറ്റ് ലോകത്ത് വളരെ പ്രശസ്തമാണ്. തൻ്റെ അതേ പ്രായത്തിലുള്ള താരങ്ങളെല്ലാം വിരമിച്ചിട്ടും ധോണി ഇപ്പോഴും ചെന്നൈ ടീമിൽ താരമായി തുടരുകയാണ്. ഓരോ വർഷവും I P L കഴിഞ്ഞാൽ ധോണി വിരമിക്കുമോ എന്ന തരത്തിലുള്ള വാർത്തകൾ വരും. എന്നാൽ പിന്നീട് ഇത്തരം വാർത്തകളെയെല്ലാം അപ്രസക്തമാക്കി ധോണി വീണ്ടും കളിക്കാനിറങ്ങും. ഇത്തവണയും ധോണി ഇനി കളിക്കുമോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഇതിന് മറുപടി പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് ധോണി. തനിക്ക് തീരുമാനമെടുക്കാൻ ധാരാളം സമയമുണ്ടെന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും എന്നാൽ മഞ്ഞ ജേഴ്സിയിൽ തിരിച്ചു വരുന്നതിനെക്കുറിച്ചാണ് നിങ്ങൾ ചോദിക്കുന്നതെങ്കിൽ ഞാൻ എല്ലായ്പ്പോഴും മഞ്ഞ ജേഴ്സിയിൽ തന്നെയായിരിക്കുമെന്നും ധോണി പറഞ്ഞു. അടുത്ത I P എല്ലിൽ കളിക്കുന്നുണ്ടോ ഇല്ലയോ എന്നത് മറ്റൊരു കാര്യമാണ് എന്നും ധോണി കൂട്ടിച്ചേർത്തു. ധോണിയുടെ ഈ വാക്കുകൾ ആരാധകർ ഇപ്പോൾ ആഘോഷമാക്കുകയാണ്. താനും ചെന്നൈ സൂപ്പർ കിങ്സും ഒരുമിച്ചാണുള്ളതെന്ന് നിങ്ങൾക്കറിയാവുന്നതല്ലേ? അടുത്ത പതിനഞ്ചോ ഇരുപതോ വർഷത്തേക്ക് തങ്ങൾ ഒരുമിച്ച് തന്നെയായിരിക്കുമെന്നും ധോണി വ്യക്തമാക്കി. ധോണിയുടെ ഈ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അടുത്ത വർഷം താരം സി എസ് കെക്കായി കളിക്കുമോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് നിലവിൽ ഔദ്യോഗിക സ്ഥിരീകരണങ്ങളില്ലെങ്കിലും അടുത്ത ഇരുപത് വർഷത്തേക്ക് ചെന്നൈ ടീമിനൊപ്പം ഉണ്ടാകുമെന്ന ധോണിയുടെ വാക്കുകൾ ആരാധകർക്ക് നൽകുന്ന ഊർജം ചെറുതല്ല. ചെന്നൈ ടീമിനായി കളിച്ചില്ലെങ്കിലും ടീമിൻ്റെ ഭാഗമായി ധോണി ഉണ്ടാകുമെന്ന ഉറപ്പാണ് ആരാധകർക്ക് ആവേശമാകുന്നത്. ചെന്നൈ ടീമിനെ സംബന്ധിച്ചിടത്തോളം MS Dhoni ടീമിൻ്റെ മുഖമാണ്. അഞ്ച് തവണയാണ് ധോണിയുടെ ക്യാപ്റ്റൻസിയിൽ ചെന്നൈ ടീം I P L കിരീടം നേടിയത്. അടുത്ത സീസണിൽ ചെന്നൈക്കൊപ്പം ധോണിയുടെ റോൾ എന്തായിരിക്കുമെന്ന് ഇപ്പോൾ പറയാൻ സാധിക്കില്ല. എങ്കിലും ചെന്നൈ ടീമിനൊപ്പം ധോണി എക്കാലവും ഉണ്ടാകുമെന്ന കാര്യം ധോണിയുടെ പുതിയ പ്രസ്താവനയോടെ ഉറപ്പായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P L സീസണിൽ ദയനീയ പ്രകടനമായിരുന്നു ചെന്നൈ സൂപ്പർ കിങ്സ് കാഴ്ചവെച്ചത്. ഭൂരിഭാഗം മത്സരങ്ങളിലും അമ്പെ പരാജയപ്പെട്ട ചെന്നൈ ആദ്യമായി പത്താം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യേണ്ടി വരികയും ചെയ്തു. ധോണിയുടെ അവസാന I P L ആണോ ഇതെന്ന സംശയങ്ങൾക്കിടയിൽ ടീമിൻ്റെ പ്രകടനം ആരാധകരെ നിരാശപ്പെടുത്തി. എന്നാൽ ചെന്നൈ ടീമിനൊപ്പം എല്ലാ കാലത്തും തുടരുമെന്ന ധോണിയുടെ പ്രഖ്യാപനം ഇപ്പോൾ പുറത്തു വന്നതിൽ ആരാധകർ ഏറെ ആവേശത്തിലാണ്. ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ച് ഈ സീസണിലേറ്റ വൻ പരാജയത്തിൽ നിന്ന് തിരിച്ചു വരാൻ അടുത്ത സീസണിന് വേണ്ടി മികച്ച മുന്നൊരുക്കങ്ങൾ തന്നെ നടത്തേണ്ടതായി വരും. ഇത്തവണ പാതി വഴിയിൽ ടീമിലെത്തി തിളങ്ങിയ ആയുഷ് മാത്രെ, ഡിവാൾഡ് ബ്രവിസ്, ഉർവിൽ പട്ടേൽ തുടങ്ങിയ താരങ്ങളെ ചെന്നൈ ടീമിൽ നിലനിർത്തുമോ എന്ന കാര്യം കണ്ടറിയേണ്ടതാണ്. മാത്രമല്ല, മറ്റു ടീമുകളിൽ നിന്ന് ട്രേഡ് ഡീലിലൂടെ താരങ്ങളെ എത്തിക്കാൻ കഴിയുമോ എന്ന കാര്യവും ചെന്നൈ പരിശോധിക്കുന്നുണ്ട്. രാജസ്ഥാൻ റോയൽസ് നായകനായ സഞ്ജുവിനെ ടീമിലെത്തിക്കാൻ ആഗ്രഹമുള്ളതായി ചെന്നൈ ഒഫീഷ്യൽ കഴിഞ്ഞ മാസം വെളിപ്പെടുത്തിയിരുന്നു. ധോണി പോകുന്നതോടെ വിക്കറ്റ് കീപ്പർ ബാറ്ററായ സഞ്ജു പകരക്കാരനായി എത്തുന്നത് ചെന്നൈ ടീമിനെ സംബന്ധിച്ച് നല്ല കാര്യമാണ്. എന്നാൽ സഞ്ജുവിനെ വിട്ടുകൊടുക്കാൻ രാജസ്ഥാൻ തയ്യാറല്ലെന്നും സഞ്ജു രാജസ്ഥാൻ നായകനായി തുടരുമെന്നും പുതിയ റിപ്പോർട്ടുകൾ വന്നിരിക്കുകയാണ്. അതേസമയം രാജസ്ഥാൻ സഞ്ജുവിനെ വിട്ടുകൊടുക്കുകയാണെങ്കിലും താരത്തിനായി മറ്റ് ടീമുകളും രംഗത്ത് വരാൻ സാധ്യതയുണ്ട്. അടുത്ത സീസണിൽ ധോണി കളിക്കുമോ, ചെന്നൈ മികച്ച ടീമിനെ പടുത്തുയർത്തുമോ തുടങ്ങിയ കാര്യങ്ങൾ കണ്ടറിയേണ്ടതാണ്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.